Welcome to Dream Shore. ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്, നമ്മളിന്നൊരു ക്ലാസ് അല്ല ചെയ്യുന്നത്. എന്നോട് വീഡിയോയിൽ റിക്വസ്റ്റ് വന്നിട്ടുണ്ടായിരുന്നു, മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു. അതായത് എങ്ങനെയാണ് H S S T commerce എക്സാമിന് പഠിക്കുന്നത്, അപ്പോൾ അതിനെക്കുറിച്ചിട്ട് ഒരു വീഡിയോ ചെയ്യാമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അതിനെക്കുറിച്ചൊരു കാര്യം, കുറച്ച് കാര്യങ്ങൾ എനിക്ക് നല്ലതായിട്ട് തോന്നുന്ന, നിങ്ങൾക്ക് പറഞ്ഞു തരാൻ തോന്നുന്ന കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് പറഞ്ഞു തരാമെന്ന് വിചാരിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്തൊരു കാര്യം ചെയ്യുമ്പോഴും നമുക്ക് പ്രചോദനമായിട്ട് നമുക്കൊരു മോട്ടിവേഷൻ നൽകാൻ വേണ്ടി നമ്മുടെ കൂടെ എപ്പോഴും എല്ലാ വ്യക്തികൾക്കും ആരെങ്കിലുമൊക്കെ ഉണ്ടാവും അല്ലേ? നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ, ഒരു കാര്യം ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ വിചാരിക്കുമ്പോൾ അതിനെ നമ്മൾ സപ്പോർട്ട് ചെയ്യുന്ന ആരെങ്കിലുമൊക്കെ. അപ്പോൾ അങ്ങനെ അങ്ങനെയുള്ള സപ്പോർട്ട് ആഗ്രഹിക്കുന്നവരാണ് നമ്മളെല്ലാവരും അല്ലേ? നമുക്കൊരു കാര്യം ചെയ്യുമ്പോൾ അതിനൊരു പ്രചോദനം എന്ന് പറഞ്ഞിട്ട് അപ്പോൾ എല്ലാവരും അതിന് വേണ്ടിയിട്ടാണ് ആഗ്രഹിക്കുന്നത്. നമ്മൾ പഠിക്കുന്ന സമയത്ത് നമ്മൾ പഠിക്കാൻ വേണ്ടി സപ്പോർട്ട് ചെയ്യുന്ന ഒരാൾ, നമുക്ക് മോട്ടിവേഷൻ നൽകാൻ വേണ്ടിയിട്ടൊരാൾ, അങ്ങനെ ഒരാൾ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത്, സത്യം പറഞ്ഞാൽ വീഡിയോ ചെയ്യാൻ ചില ദിവസങ്ങളിൽ വീഡിയോ ചെയ്യാൻ മടിയാണ്. എപ്പോഴും നമ്മൾ ഒരേപോലെ ആയിരിക്കില്ല, പല തിരക്കുകളും ഒക്കെ ഉണ്ടാവും. അപ്പോൾ വീഡിയോ ചെയ്യാൻ മടിയായിരിക്കുന്ന സമയത്ത് എന്നെ ഏറ്റവും കൂടുതൽ മോട്ടിവേറ്റ് ചെയ്യുന്നത് എൻ്റെ മകനാണ്. കാരണം ഇന്ന് വീഡിയോ ചെയ്യാം അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് എന്നെ എപ്പോഴും മോട്ടിവേറ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ ചില സമയത്ത് നമുക്ക് വീഡിയോ ചെയ്യാൻ ചില തിരക്കുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇന്ന് വീഡിയോ ചെയ്യേണ്ട എന്ന് വിചാരിക്കുമ്പോൾ ഇന്ന് നമുക്ക് വീഡിയോ ചെയ്യാം, ഇന്ന് ചെയ്യുന്നില്ലേ എന്നൊക്കെ ചോദിച്ച് എന്നെ പ്രചോദിപ്പിക്കാറുണ്ട് എൻ്റെ മോൻ ആയിരിക്കുന്ന സമയത്ത്. അപ്പോൾ ഞാൻ വീഡിയോ ചെയ്യുന്ന സമയത്ത് വളരെ ചെറിയ പ്രായമൊക്കെ ആവുന്ന സമയത്ത്, ഞാനിപ്പോൾ ടു തൗസൻഡ് ട്വൻറ്റിയിലാണ് ഞാൻ വീഡിയോ സ്റ്റാർട്ട് ചെയ്തത്, നമ്മുടെ ചാനൽ സ്റ്റാർട്ട് ചെയ്തത്. ആ സമയത്തൊക്കെ അവൻ ചെറിയ കുട്ടിയായിരുന്നു. അപ്പോൾ വീഡിയോ ചെയ്യാൻ വേണ്ടി വളരെ ബുദ്ധിമുട്ടിക്കുകയായിരുന്നു. സൗണ്ടൊക്കെ ഉണ്ടാക്കിയിട്ട് വീണ്ടും കട്ട് ചെയ്തു, വീണ്ടും എടുത്ത്, അങ്ങനെയൊക്കെയായിരുന്നു ഞാൻ വീഡിയോ ചെയ്തിരുന്നത്. അപ്പോൾ ആ സമയത്തൊക്കെ വീഡിയോ ചെയ്യാൻ നല്ല ബുദ്ധിമുട്ടായിരുന്നു. പക്ഷേ അതെല്ലാം മാറി മറിഞ്ഞിപ്പോൾ എന്നെ വീഡിയോ ചെയ്യാൻ വേണ്ടി പ്രചോദിപ്പിക്കുന്ന ഒരാളായിട്ട് മാറിയിട്ടുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ പഠിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് നിങ്ങൾ പഠിക്കാൻ വേണ്ടി ഇപ്പോൾ ഏറ്റവും കൂടുതൽ നമുക്ക് പ്രചോദനം എന്ന് പറയുന്നത് നമ്മൾ തന്നെയാണ്. കാരണം നമുക്ക് തന്നെ തോന്നണം, എനിക്ക് പഠിക്കണം, എനിക്ക് ഈ തവണ റാങ്ക് ലിസ്റ്റിൽ ഇടം നേടണം എന്നൊരു പ്രചോദനം, എന്നൊരു മോട്ടിവേഷൻ നമ്മുടെ ഉള്ളിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ നമുക്ക് തീർച്ചയായിട്ടും പഠിക്കാൻ പറ്റും. ഇപ്പോൾ ചില ആളുകളൊക്കെ പറയും, എനിക്ക് സപ്പോർട്ട് ചെയ്യാൻ ആരുമില്ല വീട്ടിൽ, എനിക്ക് പഠിക്കാൻ പറ്റുന്നില്ല, ആരും എനിക്ക് സപ്പോർട്ടില്ല എന്നൊക്കെ പറയാറുണ്ട്. പക്ഷേ നമ്മുടെ ഉള്ളിൽ നിന്ന് വരുന്ന ഒരു മോട്ടിവേഷനാണ് നമ്മുടെ ഏറ്റവും വലിയ ശക്തി എന്ന് പറയുന്നത്. ചില ആളുകൾക്ക് സപ്പോർട്ട് ചെയ്യാൻ ഒരുപാട് ആളുകളുണ്ടായിരിക്കും പഠിക്കാൻ വേണ്ടിയിട്ട്. വീട്ടിലുള്ളവരെല്ലാം എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുത്ത് എല്ലാ സപ്പോർട്ടും നൽകുന്നവരായിരിക്കും. പക്ഷേ ചില ആളുകൾക്ക് അങ്ങനെ ആയിരിക്കില്ല. അവരുടെ സപ്പോർട്ടും അവരുടെ മോട്ടിവേഷനും അവർ തന്നെയായിരിക്കും. അപ്പോൾ അങ്ങനെയാണെങ്കിലും നിങ്ങൾ പതറാതെ നിങ്ങളുടെ ലക്ഷ്യത്തെ മുൻനിർത്തി നിങ്ങൾ മുന്നോട്ട് പോവുക. അതാണ് നമ്മുടെ പഠനത്തിൻ്റെ ഏറ്റവും വലിയ ശക്തി എന്ന് പറയുന്നത്. അപ്പോൾ എന്നോട് ചോദിച്ചിട്ടുള്ളത് ഞാൻ എങ്ങനെയാണ് പഠിക്കുന്നത്, എങ്ങനെയാണ് പഠിച്ചിരുന്നത് എന്നുള്ള കാര്യമാണ്. അപ്പോൾ ഞാൻ പഠിച്ചത് എന്ന് പറയുന്നത്, ഇതിനു മുൻപ് H S S T commerce exam വിളിച്ച സമയത്ത് എനിക്ക് നല്ല രീതിയിൽ പഠിക്കാൻ പറ്റുന്നൊരു സാഹചര്യമായിരുന്നില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് നല്ല രീതിയിൽ പഠിക്കാനും ആ സമയത്ത് ഞാൻ റാങ്ക് ലിസ്റ്റിൽ ഇടം നേടിയിട്ടുണ്ട്. പക്ഷേ പഠനം വേണ്ട രീതിയിലല്ലാത്തതുകൊണ്ട് എനിക്ക് അവിടെ എക്സാമിൽ റാങ്ക് ലിസ്റ്റിൽ വന്നെങ്കിലും കിട്ടാൻ സാധിച്ചില്ല, ജോലി കിട്ടിയില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ സമയത്ത് ഞാൻ പ്രിപ്പയർ ചെയ്തിരുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എപ്പോഴും ആ സമയത്തല്ല, എപ്പോഴും നമ്മൾ പ്രിപ്പയർ ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ എല്ലാവരും ചെയ്യുന്നത് ഒരു റാങ്ക് ഫയൽ വാങ്ങി റാങ്ക് ഫയൽ ബൈ ഹാർട്ട് പഠിക്കുക എന്നുള്ളതാണ്. പക്ഷെ അങ്ങനെയല്ല നമ്മുടെ പഠനരീതി വേണ്ടത്. എപ്പോഴും നമ്മൾ H S S T commerce exam പോലെയുള്ളൊരു exam എഴുതുന്ന സമയത്ത് നമ്മൾ പഠിച്ചിട്ടുള്ള ഒരുപാട് സബ്ജക്റ്റുകൾ നമുക്ക് ആ എക്സാമിനുണ്ട് അല്ലേ? അപ്പോൾ ഓരോ സബ്ജക്റ്റിലും നിങ്ങൾ പഠിച്ചിട്ടുള്ള ടെക്സ്റ്റ് ബുക്ക് അല്ലെങ്കിൽ ഇപ്പോൾ റീസെൻ്റായിട്ട് ഇപ്പോഴത്തെ കുട്ടികൾ പഠിക്കുന്ന ടെക്സ്റ്റ് ബുക്ക് നിങ്ങൾ സംഘടിപ്പിക്കുക. ആ ടെക്സ്റ്റ് ബുക്കിൽ നിങ്ങളുടെ സിലബസിൽ വരുന്ന കാര്യങ്ങൾ ഓരോന്നും നിങ്ങൾ വായിച്ച് അതിൽ നിന്നും പോയിൻറ്റ്സ് ഉണ്ടാക്കി അതിൽ നിന്നും ക്വസ്റ്റ്യൻ ഉണ്ടാക്കി പഠിക്കുക എന്നുള്ളതാണ് ഏറ്റവും നല്ല രീതി, നിങ്ങൾക്ക് എക്സാമിന് റാങ്ക് ലിസ്റ്റിൽ വരാൻ പറ്റുന്ന ഏറ്റവും നല്ല രീതി എന്ന് പറയുന്നത്. ചില ആളുകൾ യൂട്യൂബ് ക്ലാസ് കേട്ട് പഠിക്കാറുണ്ട്, അതൊക്കെ നല്ലതാണ്. ടെലിഗ്രാം ചാനലിൽ നിന്ന് ക്വസ്റ്റ്യൻസൊക്കെ കിട്ടും. പക്ഷേ നമുക്ക് ഏറ്റവും നമുക്ക് റാങ്ക് ലിസ്റ്റിൽ വരാൻ വേണ്ടിയിട്ടും നമുക്ക് തന്നെ ഒരു കോൺഫിഡൻസ് വരാനുള്ള ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള മാർഗം എന്ന് പറയുന്നത് നമ്മൾ പഠിച്ചിട്ടുള്ള ടെക്സ്റ്റ് ബുക്കുകൾ. നമ്മുടെ കയ്യിൽ എല്ലാ ടെക്സ്റ്റ് ബുക്കും ഉണ്ടായിക്കൊള്ളണമെന്നില്ല അല്ലേ? നമ്മളതെല്ലാം സംഘടിപ്പിച്ച് നമ്മുടെ സിലബസിനനുസരിച്ച് നമ്മൾ ക്വസ്റ്റ്യൻസ് നമ്മൾ തന്നെ പ്രിപ്പയർ ചെയ്ത് അപ്പോൾ നമ്മൾ ആ ടെക്സ്റ്റ് നന്നായിട്ട് വായിക്കും. ഇപ്പോഴത്തെ എക്സാമിന് നമുക്ക് ഒരു നല്ല ഡീറ്റെയിൽഡ് ആയിട്ടുള്ളൊരു റീഡിംഗ് ആണ് വേണ്ടത്. ജസ്റ്റ് നമ്മൾ അവിടുന്ന് ഇവിടുന്നും കുറേ വൺ വേർഡ് ക്വസ്റ്റ്യൻസ് മാത്രം കണ്ടുപിടിച്ച് പഠിക്കുന്നതല്ല, ആ രീതി മാറി നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ഒരു ടെക്സ്റ്റ് ബുക്ക് വായിച്ച് അതിൽ നിന്നും ക്വസ്റ്റ്യൻ ഉണ്ടാക്കി പഠിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന കോൺഫിഡൻസ് വളരെ വലുതാണ്. അപ്പോൾ ആ രീതിയിൽ പഠിക്കുന്നതാണ് എച്ച് എസ് എസ് ടി എക്സാമിന് നല്ലത് എന്നതാണ് എൻ്റെ ഒരു അഭിപ്രായം. അതിനോട് കൂടെ തന്നെ നിങ്ങൾക്ക് യൂട്യൂബ് ചാനൽ കാണാം, അതുപോലെ തന്നെ ടെലിഗ്രാം ഗ്രൂപ്പുകളൊക്കെ ഉണ്ടാവും, അതിൽ നിന്നൊക്കെ നിങ്ങൾക്ക് നോട്ട്സ് നോക്കി പ്രിപ്പയർ ചെയ്യാം. പിന്നെ ഏറ്റവും പ്രധാനമായിട്ടുള്ള മറ്റൊരു കാര്യമെന്ന് പറയുന്നത് നിങ്ങൾ എഴുതി വെച്ചിരിക്കുന്ന ഈ നോട്ടെല്ലാം നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് റിവൈസ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ റിസർച്ച് മെത്തഡോളജി കഴിഞ്ഞു മറ്റൊരു സബ്ജക്റ്റിലേക്ക് നമ്മൾ കടന്നു കഴിഞ്ഞാൽ നമ്മൾ പുതിയ സബ്ജക്റ്റ് പഠിക്കുന്നതിനോടൊപ്പം തന്നെ നമ്മൾ പഠിച്ചു കഴിഞ്ഞിട്ടുള്ള സബ്ജക്റ്റ് നന്നായിട്ട് റിവിഷൻ ചെയ്യണം. നിങ്ങൾക്ക് എത്ര അറിയുന്ന സബ്ജക്റ്റ് ആണെങ്കിലും നമുക്ക് മറന്നു പോകാൻ സാധ്യതയുണ്ട് അല്ലേ? ഇപ്പോൾ റാങ്ക് ലിസ്റ്റിൽ ഒന്നാം റാങ്ക് കിട്ടിയ ആളാണെങ്കിൽ പോലും നിങ്ങൾക്ക് ചോദിച്ചാൽ അറിയാം, അവർക്കുമുണ്ട് മറവി എന്ന് പറയുന്നത്. മറവി എന്ന് പറയുന്നത് എല്ലാവർക്കും ഉള്ളതാണ്. അതുകൊണ്ട് പഠിച്ച കാര്യങ്ങളെല്ലാം നന്നായിട്ട് റിവൈസ് ചെയ്ത് തന്നെ മുന്നോട്ട് പോവുക. എപ്പോഴും നിങ്ങളുടെ ആ ഒരു കോൺഫിഡൻസ് നിങ്ങൾ മനസ്സിൽ നിലനിർത്തുക. നിങ്ങൾ സപ്പോർട്ടിന് ആരെങ്കിലും ഇല്ലെങ്കിൽ പഠിക്കാൻ പറ്റില്ല എന്നുള്ള രീതിയെല്ലാം മാറ്റുക. കാരണം ആവശ്യം നിങ്ങളുടേതാണെങ്കിൽ എല്ലാ രീതിയിലുള്ള എഫോർട്ടും എല്ലാ സപ്പോർട്ടും മോട്ടിവേഷനും എല്ലാം നിങ്ങളുടെ ഉള്ളിൽ നിന്ന് തന്നെ ഉണ്ടായിരിക്കണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എച്ച് എസ് എസ് ടി കോമേഴ്സിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിന് ചാനലിൻ്റെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്യുക. നമുക്ക് മറ്റൊരു ക്ലാസ്സിൽ കാണാം. Thank you.